ബീരാനും പോക്കരും എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥ, ഒരു സാധാരണ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടർ അവിടുത്തെ രോഗികളോട് പെരുമാറുന്ന രീതിയും അതേ ഡോക്ടർ അദ്ദേഹത്തിന്റെ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് രോഗിയോട് പെരുമാറുന്ന രീതിയും തമ്മിലുള്ള വ്യത്യാസമാണ്. ഇതിലെ കഥയും കഥാപാത്രവും തികച്ചും സാങ്കല്പികം മാത്രം. ഇത് ആർക്കെങ്കിലും ആരോടെങ്കിലും സാമ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ അതും തികച്ചും യാദൃച്ഛികം മാത്രം. അതിന് ഞങ്ങളുടെ മേക്കെട്ട് കയറാൻ വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നു. സ്വാഗതം.
ഒരു 10 റിയാലാണ്.
ആരാ പെട്ടെന്ന് പെട്ടെന്ന് വരി, ഒരാളെ പെട്ടെന്ന് വരി, നേരത്തെ സമയം കഴിയാനായി.
ഭയങ്കര വയറുവേദന.
ഒരു മരുന്ന് പറയാണ്ട് രണ്ട് മരുന്ന് പുറത്തുനിന്നിട്ടാ വാങ്ങിക്കോളി. വേഗം പോയി, അടുത്താൽ വരി, അടുത്താൽ വരി. എന്താ സമയമില്ല, സമയമില്ല, പെട്ടെന്ന്. എന്താ പേര്?
ഷാഫി.
ആ, എന്താ സമയം പറയും?
ഭയങ്കര തൊണ്ടവേദന, കഫക്കെട്ട്, ചുമ.
ആ, എപ്പോഴാ ചുമള്ളത്?
രാത്രി.
ഒരു മരുന്ന് ഇവിടെ കേട്ടോ, ബാക്കി രണ്ട് മരുന്ന് കൊടുക്കുന്നതാണ് കേട്ടോ.
ഓക്കെ.
എവിടെ പെട്ടെന്ന് വരി, അടുത്ത ആള് സമയം കഴിഞ്ഞു കേട്ടോ. ഇനി ലാസ്റ്റാണ്, ഇനി ഒന്നും നോക്കൂല. ഇനിയുള്ളവരൊക്കെ വീട്ടിൽ വരാം കേട്ടോ. എന്താ അസുഖം?
ചുമക്കുമ്പോ വയറുവേദന.
അതിനൊന്നും ചുമക്കണ്ടല്ലോ, മെഡിസിൻ കൊടുത്ത് വാങ്ങിക്കോ കേട്ടോ, മരുന്ന് പാടില്ല.
ശരി.
ഓക്കെ, അപ്പൊ ഇന്ന് കഴിഞ്ഞു കേട്ടോ. ഇനി
സാറേ, എന്നെ കൂടെ ഒന്ന് നോക്കണമായിരുന്നു.
ഈ ഹിന്ദിക്കാരൊക്കെ എവിടെ എന്താ പറ്റി?
വയറുവേദന.
ഇതെല്ലാരും കണ്ണും കണ്ണൊക്കെ വലിച്ചു കഴിച്ചോ.
അത് കിഴങ്ങ് കഴിക്കുന്നോണ്ടാണേ.
നിങ്ങൾ കിഴങ്ങ് കഴിക്കൽ കുറച്ച് കൂടുതലുണ്ട്. മരുന്നൊന്നും ഇല്ലട്ടോ അവിടെ, പുറത്ത് വാങ്ങിക്കണം. ഓക്കെ, എന്നാ ശരി, എന്നാൽ ഓക്കെ, എന്നിട്ട് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളവരൊക്കെ വീട്ടിലേക്ക് വരാം കേട്ടോ.
ഡോക്ടറല്ല നിർത്തി എന്നുള്ളത് വീട്ടിൽ വരാൻ പറഞ്ഞിട്ടല്ല. വീട്ടിൽ വന്ന് സ്നേഹം കൊണ്ടൊന്നല്ലത്. 300 300 രൂപ കൊണ്ട് എണ്ണി കൊടുക്കേണ്ടി വരും. ഞാൻ എന്റെ വീട്ടിൽ ഞാൻ തൂറി തീർത്തോളാം. അതാ നല്ല എനിക്ക്.
Few moments later.
ആ വരി വരി,
ബാ.
ഇവിടെ എന്താ പറ്റി?
കണ്ട കണ്ടൊക്കെ പാടെ തിന്ന് കൂട്ടിയാണ് ഇപ്പൊ എനിക്ക് പള്ളക്ക് സുഖമല്ല. അതന്നെ.
ഛർദി ഉണ്ടോ?
ഉറാറ് മുതൽ ഉറാറെടുത്ത മുതൽ എനിക്ക് ഛർദി തന്നെയാണ്.
നിങ്ങൾ എന്താ ഈ കുട്ടികൾക്ക് ആവശ്യമില്ലാതെ കൊടുക്കാൻ നിൽക്കണത്? എന്തിനാ?
എത്താ ഡോക്ടറെ കാട്ടണേ? പറഞ്ഞാ കേൾക്കണ മക്കളാണ് നമുക്ക് കാട്ടാൻ പറ്റുള്ളൂ. ഇത് കാട്ടിക്കൂട്ടാൻ പറ്റില്ലല്ലോ. ഓന്റെ ഇഷ്ടത്തിന് ഓൻ നടക്കന്നെ, പറയാനേ നമുക്ക് പറ്റുള്ളൂ.
ഞാനേ ഒരു പണി തരാം, മരുന്ന് എഴുതി തരാം കേട്ടാ. ഈ മരുന്ന് വേറെ മരുന്നൊക്കെ നന്നായി പോണില്ലേ?
തരും. വയറ്റുന്ന് പോകണ്ട ആ കുട്ടിനോടന്നെ ചോദിച്ചണം. വയറ്റുന്ന് പോകണ്ട അവൻ എനിക്ക്
തോന്നുമ്പോ.
ആ,
തോന്നുമ്പോ അങ്ങനെ പോകും. പറഞ്ഞെടുക്ക് ഡോക്ടറോട് അങ്ങോട്ട് ഉണ്ട് പറയും. എന്റെ അടുത്തല്ല പറയണ്ടേ.
നിങ്ങൾ ഈ കുട്ടികളെങ്ങനെ ഇതാക്കല്ലേ, കുട്ടികളങ്ങനെ തന്നെയല്ലേ.
ഇല്ല ഡോക്ടറെ, ഞാൻ കൊറേ ഞാനും ഓന്റെ തള്ളി ഇതന്നെ പറയലോ ഓനോട്.
നിങ്ങൾ അതൊന്നും കുഴപ്പമില്ല. കുട്ടികൾ എന്തെങ്കിലും കഴിച്ച് വയറ്റിന്ന് പോയാലല്ലേ നമ്മളെ പോലൊക്കെ പണി ഉണ്ടാവുള്ളൂ. നിങ്ങൾ അതൊക്കെ ഈ മരുന്ന് ഒരു വാങ്ങിക്കൊണ്ട് കൊടുക്കി.
അത് ശരി, ഇപ്പൊ നിങ്ങൾ അതുണ്ടോ?
അത് രണ്ടു നേരം കഴിക്കുമ്പോ അങ്ങ് മാറിക്കോളൂ കേട്ടോ. എന്നാ പോയിക്കോളി പോയിക്കോളി, നിങ്ങൾ പോയിക്കോളിട്ടാ.
ആ, അപ്പൊ വായിക്കാതെ.
പോയിക്കോളി പോയിക്കോളി പോയിട്ടോ പോയിട്ടോ.
സാറേ, ഞാൻ 2 ദിവസം മുന്നേ വന്നിരുന്നു, വയറുവേദന പറഞ്ഞിട്ട്. ഡോക്ടർക്ക് തന്ന മെഡിസിൻ അത് പറ്റുന്നില്ല.
ആ, നിങ്ങൾ അവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വന്നാലേ ഈ മരുന്ന് കഴിച്ചിട്ട് കുറവില്ലേ?
അതെ അതെ. ഇല്ല, കുറയുന്നില്ല.
ആ, കുറയില്ലേ? അത് നമുക്കറിയാം കുറയില്ല എന്നുള്ളത്. അതുകൊണ്ടല്ലേ അങ്ങോട്ടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. കിഴങ്ങൊക്കെ ഇപ്പൊ കഴിക്കണുണ്ടോ?
കിഴങ്ങോ ആലു സബ്ജി ഇല്ലാതെ എന്ത് സാറേ?
ആ, അപ്പൊ ഈ ആലു സബ്ജിയൊക്കെ ഒന്ന് കുറക്കണം, അപ്പോഴാണ് ഇതൊക്കെ ഒന്ന് ശരിയാവുള്ളൂ.
അത്
അപ്പൊ ഞാനൊരു മരുന്ന് എഴുതി തരാം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ രണ്ടു നേരം കഴിക്കുമ്പോഴേക്കേ മാറൂട്ടാ.
ഓക്കെ. എന്റെ മരുന്നോ?
മരുന്ന് കഴിച്ചുമ്പോ മരുന്ന് അസുഖം മാറും കേട്ടാ. വേറെ ഒന്ന് ശ്വാസമൊക്കെ ഒന്ന് വലിച്ചേ, ഒന്നുകൂടി വലിച്ചേ.
എന്തെങ്കിലും കുഴപ്പമുണ്ടോ സാറേ?
ഒരു കുഴപ്പമില്ല. നിങ്ങളാ സബ്ജി കഴിക്കലൊക്കെ ഒന്ന് കുറക്കുക.
നാളെ പണിക്ക് പോകാൻ പറ്റുമോ?
ആ, പണിക്ക് പോവാ. അപ്പൊ ഈ മരുന്ന് പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മതി.
ഞാൻ അവിടെ ഉണ്ട്.
ഇത് രണ്ടു നേരം കഴിക്കുമ്പോ മാറും കേട്ടാ.
ഓക്കെ, ശരി സാർ.
ഓക്കെ, എന്നാ പോയിക്കോളി. കൊറേ കാലമായാലും ഇപ്പൊ കണ്ടിട്ട്. എന്താ ഇപ്പൊ പറ്റി?
ഉപ്പാക്കൊരു ചുമ തുടങ്ങിയിരിക്കുന്നു. ഇപ്പൊ 2 ദിവസമായിട്ട് ചുമയാണ്.
ഇപ്പൊ പഴയതൊക്കെ ഒന്ന് ഉഷാറായിക്കണല്ലോ. എന്താ ഇപ്പൊ പ്രശ്നം?
പുട്ടും കടലയും കുടിച്ച്
പുട്ടും
ചായ.
കടലും കുടിച്ചാ?
ആ.
അപ്പൊ അത് ചെവിക്ക് ചെറിയ കുറവുണ്ട് തോന്നുന്നുണ്ടല്ലേ?
ആ, ചെറുതായിട്ടൊരു കുറവ് വന്നിട്ടുണ്ട്.
ഒന്ന് വലിച്ചേ, വലിച്ചിട്ട് വിട്ടുപോയിട്ടാ, അല്ലെങ്കിൽ പിന്നെ വിടാനേ. ഒന്നുകൂടി വലിക്ക് വലിക്ക്, ഒന്ന് ആഞ്ഞു വലിച്ചേ. എങ്ങനെ ചുമ രാത്രി കൂടുതലുണ്ടോ അതോ പകല് മാത്രമാണോ?
രാത്രിയുണ്ട് പകലുമുണ്ട്, രണ്ടും ബുദ്ധിമുട്ട് തന്നെയാണ്.
ഞാൻ മരുന്ന് എഴുതി തരാം, അത് കഴിച്ചു കഴിഞ്ഞാലേ സുഖമായിക്കോളും കേട്ടോ. പിന്നെ ഇപ്പൊ അത് ചെവിക്ക് നല്ലൊരു കുറവുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ, എന്റെ പരിചയത്തിലുള്ള ഒരു ഡോക്ടർ ഉണ്ട് നമ്മുടെ അൽ റഹേലി മെഡിക്കൽ സെന്ററിൽ, ഡോക്ടർ മുഹമ്മദ് അൽ നച്ചാർ, ഈജിപ്ഷ്യൻ ഡോക്ടർ, നല്ല ഡോക്ടറാണ്.
ആഹാ, ഓ, ഓക്കെ.
നിങ്ങൾ അവിടെ നിന്ന് കൊണ്ടുപോയി കാണിച്ചു നോക്കി, ചെവിക്ക് ഒന്ന് ചെക്ക് ചെയ്യണം, കമ്മിയുണ്ട്. ഇപ്പൊ ബാക്കി നമ്മൾ പറഞ്ഞൊന്നും കേൾക്കണില്ലല്ലോ.
ശരി, അവിടെ ഡോക്ടർ എല്ലാ ദിവസവും ഉണ്ടോ അതോ?
അവിടെ വെള്ളിയല്ലാത്ത എല്ലാ ദിവസങ്ങളും ഉണ്ട്. നിങ്ങൾ പോകുമ്പോ എന്റെ പേര് പറഞ്ഞു, ഇന്ന പരിചയമുള്ള ഡോക്ടറാണ്, ഡോക്ടറോട് എന്റെ പേര് പറഞ്ഞാൽ ഡോക്ടർ ബീരാന് വിട്ടാന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ. ഓക്കെ, രാവിലെ.
രാവിലെ പോയാൽ മതി, 10 മണിന്റെ 1 മണിന്റെ ഇടയിൽ പോയാൽ അവിടെ ഉണ്ടാവും കേട്ടോ.
ആയിക്കോട്ടെ,
അപ്പൊ ഇത് മരുന്ന് കഴിച്ചു കൊടുക്കുക, അപ്പം ചുമ മാറും.
ശരി.
അതിന് ശേഷം നിങ്ങൾ പോയാൽ മതി അവിടെ കേട്ടോ.
ഓക്കെ.
എന്നാ ശരി, പോയിക്കോളിട്ടാ.
ശരി.
ഓക്കെ.